മ്യൂസിക് എ ആർ റഹ്മാൻ, സംവിധാനം ബ്ലസി, നായകൻ പൃഥ്വിരാജ് സുകുമാരൻ. ഇന്റർനാഷണൽ ലെവലിൽ അറിയപ്പെടാൻ പോകുന്ന ചിത്രമാണ് ആടുജീവിതം. ആടുജീവിതത്തിൻ്റെ ഓഡിയോ ലോഞ്ച് വളരെ വലിയ വിപുലമായ രീതിയിൽ കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. മല്ലിക സുകുമാരൻ, മോഹൻലാൽ അടക്കം ഒരുപാട് പേർ പങ്കെടുത്ത ആ ചടങ്ങിൽ മെഗാസ്റ്റാർ മമ്മൂട്ടി ഉണ്ടായിരുന്നില്ല. ഒരുപാട് പേരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഈ ചിത്രമെന്നാണ് ബ്ലസി പറഞ്ഞത്. ഇന്റർനാഷണൽ ലെവലിൽ പൃഥ്വിരാജിനെ ഉയർത്താൻ പോകുന്ന ഒരു ചിത്രം കൂടിയാണ് ആടുജീവിതമെന്ന് ബ്ലസി അവകാശപ്പെടുന്നു. എന്നാൽ മെഗാസ്റ്റാർ മമ്മൂട്ടിയോട് എന്തുകൊണ്ടാണ് ആടുജീവിതം ഓഡിയോ ലോഞ്ചിന് ഉണ്ടാവാതിരുന്നത്, രാജുചേട്ടൻ വിളിച്ചില്ലേ എന്ന് ചോദിച്ചപ്പോൾ മമ്മൂട്ടി പറഞ്ഞ മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അവന് കംപ്ലീറ്റ് ആക്ടർ മതിയല്ലോ, എനിക്കാണെങ്കിൽ സമയവുമില്ല. ആടുജീവിതത്തിൻ്റെ സംവിധായകൻ ബ്ലസിയെ ആദ്യമായി മലയാള സിനിമയിൽ പരിചയപ്പെടുത്തിയത് ഞാനാണ് എന്നാണ് മെഗാസ്റ്റാർ പറഞ്ഞത്. അതെ, കാഴ്ച എന്ന ചിത്രത്തിലൂടെയാണ് ബ്ലസി സംവിധാന രംഗത്തേക്കെത്തിയത്. അതിൽ നായകൻ മമ്മൂട്ടിയായിരുന്നു.